കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് ധനമന്ത്രി K N BALAGOPAL അവതരിപ്പിച്ച രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന ബജറ്റ് ഊന്നൽ നൽകുന്നത് പ്രായോഗികതയ്ക്ക്. വൻ പണച്ചെലവ് വരുന്ന പ്രഖ്യാപനങ്ങളിൽ നിന്ന് ധനമന്ത്രി K N BALAGOPAL വിട്ടുനിന്നുവെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ജനം പ്രതീക്ഷിച്ചിരുന്ന പല പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഇടം പിടിച്ചില്ല എന്നത് വലിയ നിരാശയാണ് സമ്മാനിക്കുന്നത്. ഇതിനു പുറമെ ജനങ്ങൾക്ക് മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്നതാണ് ബജറ്റിലെ നിർദ്ദേശങ്ങൾ. ബജറ്റിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ക്ഷേമ പെൻഷനുകളുടെ വർധനവായിരുന്നു. കഴിഞ്ഞ ബജറ്റിൽ പെൻഷൻ സർക്കാർ വർദ്ധിപ്പിക്കാത്തതുകൊണ്ട് ഇക്കുറി അതുണ്ടാവുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ മൂന്ന് ഗഡു പെൻഷൻ സമയബന്ധിതമായി നൽകുമെന്ന പ്രഖ്യാപനത്തിനപ്പുറം ഒന്നുമുണ്ടായില്ല. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയമത്തിലെ മൗനം ജീവനക്കാർക്കും നിരാശയാണ് സമ്മാനിക്കുന്നത്. വയനാട് പുനരധിവാസത്തിനായി എഴുന്നൂറ്റി അൻപത് കോടി നൽകുമെന്ന് പറയുന്നുണ്ടെങ്കിലും ജനങ്ങളിൽ നിന്ന് സി എം ഡി ആർ എഫിലേക്ക് വന്ന പണം നീക്കിവെച്ചതല്ലാതെ വയനാടിനായി മറ്റ് പ്രഖ്യാപനങ്ങളില്ല. ആരോഗ്യമേഖല, ഉന്നത വിദ്യാഭ്യാസം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, വ്യവസായം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടെങ്കിലും ഇവ യാഥാർത്ഥ്യമാകുമോ എന്നതിൽ ആശങ്ക നിലനിൽക്കുകയാണ്. ജനങ്ങൾക്കുമേൽ വലിയ നികുതി ഭാരം കൂടി ബജറ്റ് അടിച്ചേൽപ്പിക്കുന്നുണ്ട്. ഭൂനികുതി ഉയർത്തിയ തീരുമാനം ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതാണ്. ഇലക്ട്രിക് കാറുകളുടെയും പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെയും നികുതി ഉയർത്താനുള്ള തീരുമാനവും വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക. കോൺട്രാക്ട് കാരേജുകളുടെ നികുതി ഏകീകരണം മേഖലയ്ക്ക് തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യവും ഉറപ്പാണ്.